ഇതാ Pilayippila ഹംസാക്കല്ലത്? Pilayippila അഭിനയിക്കുന്ന ഹംസാക്കല്ലേ? നിങ്ങളെന്താ ഇവിടെ?
ഞാൻ ചെറിയൊരു പരിപാടി ഉണ്ട്, പാർട്ടി.
ലോക്സഭാ മണ്ഡലം സ്വതന്ത്ര സ്ഥാനാർത്ഥി കോട്ടക്കൽ കോയക്ക് പിലായി.
Pilayippila ഹംസാക്കല്ലേ?
ഓ ഓ ഓ.
ഹംസാക്ക, ഒരു സെൽഫി.
ആ, ആയിക്കോട്ടെ, അതിനെന്താ? നിക്ക്. ഓക്കേടാ, thank you. എടാ തെരണ്ടേശടാ, തെരണ്ടേശ്.
ഹംസാക്ക, നിങ്ങളിപ്പോ പഴയ മാതിരി ആളെന്നല്ല, നിങ്ങളിപ്പോ ഒരു സെലിബ്രിറ്റി അല്ലേ ഹംസാക്ക? നിങ്ങള്
നമ്മളെ ടീം എവിടെ?
ടീം ഇവിടെ അവിടെ ഉണ്ട്, ഒരു ഇവിടെ അവിടെ ഉണ്ട്. എടാ ഒട്ടകടാ, ഒട്ടക, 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 ഒട്ടക.
ഈ ഹംസാക്കപ്പൊ എവിടെ പോയി കിടക്കുക? അത്ര നേരെ വരുന്നുണ്ടാവും.
ഹംസാക്കല്ല ഒട്ടകത്തിന്റെ ബാക്ക് പോണ. ഹംസാക്ക ഇവിടെ വരെ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
ആ.
അല്ല, നിങ്ങൾ എന്തിനാ നമ്മളിങ്ങോട്ട് വിളിച്ചെത്തിയത്?
അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മളൊരു വീഡിയോക്ക് 1 മില്യന്റെ മേലെ കാഴ്ചക്കാരായി വിവരം.
അതിപ്പോ
10 ലക്ഷം.
നമ്മുടെ Pilayippila എന്ന ഈ ചാനലിന്റെ കൂടെ നിന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.